ജനാധിപത്യ മര്യാദകളുടെയും കീഴ്വഴക്കങ്ങളുടെയും
കീഴ്വഴക്കങ്ങളുടെയും മഹത്തായ പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ കേരളം. തൊഴിലവകാശങ്ങൾക്കും പൗരാവകാശങ്ങൾക്കും വേണ്ടി സന്ധിയില്ലാതെ പൊരുതി മുന്നേറിയ നാട്. ഈ പ്രബുദ്ധ ഭൂമിയിൽ അതിജീവനത്തിനുള്ള ന്യായമായ കൂലി വർധനവിനു വേണ്ടി രണ്ടു മാസമായി സ്ത്രീ തൊഴിലാളികൾ ആയ ആശാപ്രവർത്തകർ ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ പൊള്ളുന്ന വെയിലിലും കോരിച്ചൊരിയുന്ന മഴയിലും തെരുവിൽ പൊരുതുകയാണ്. ഈ അവകാശ സമരത്തെ കേരളം ഒന്നടങ്കം നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. സമൂഹ മനസാക്ഷി വൈകാരികമായി ഏറ്റെടുത്ത സമരമാണിത്. സകല മനുഷ്യരും മനസ്സുകൊണ്ടും ഏറെപ്പേർ സർവാർത്ഥത്തിലും ഐക്യപ്പെട്ടു കഴിഞ്ഞ ജനാധിപത്യ സമരവുമാണിത്. സംസ്ഥാനത്തെ പണിയെടുക്കുന്ന എണ്ണമറ്റ തൊഴിലാളികളുടെ ആശാകേന്ദ്രമായി മാറിയിരിക്കുന്നു ഈ ആശാ സമരഭൂമി. ഇത് വിജയിച്ചേ മതിയാകൂ. എന്തുകൊണ്ടെന്നാൽ കേരളത്തിൽ ജനാധിപത്യ സമരങ്ങൾ ഇനിമേൽ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നിർണയിക്കാൻ പോകുന്നത് ഈ സമരത്തിന്റെ ജയാപജയങ്ങളാണ്. ഒരു ജനാധിപത്യ സർക്കാർ ജനങ്ങളുടെ താല്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. ജനാഭിലാഷത്തെ തിരസ്കരിക്കുന്ന ഭരണാധികാരികളുടെ സ്ഥാനം ചരിത്രത്തിന്റെ ചവിട്ടുകൊട്ടയായിരിക്കുമെന്ന് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൊരുതുന്ന ആശമാരോടൊപ്പമാണ് കേരളം എന്ന് ഈ പൗരസാഗരം പ്രഖ്യാപിക്കുന്നു.
കേരള ജനതയുടെ ജനാധിപത്യപരമായ നിലനിൽപ്പിനായുള്ള ഈ പോരാട്ടത്തെ പൂർണ്ണ വിജയത്തിലെത്തിക്കുമെന്ന് ഈ ജനസാഗരം ഉറച്ചും ഉറക്കയും പ്രതിജ്ഞ ചെയ്യുന്നു. കൈ ഉയർത്തി വളരെ ഉച്ചത്തിൽ പറയണം: പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. കരഘോഷം. മതി, മതി, മതി. സന്തോഷം.